ചെങ്ങളായി A U P S സ്കൂളിൽ തിരഞ്ഞെടുപ്പ് നടന്നു. School leader, deputy leader, health leader സ്ഥാനത്തേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ജനാധിപത്യ പ്രക്രിയയിൽ വിദ്യാർത്ഥികളെ കൂടി സജ്ജമാക്കുക എന്നതുകൂടിയാണ് ഈ തിരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യം. ഇവിടെ രാഷ്ട്രീയമില്ല, എങ്കിലും പൊരിഞ്ഞ പോരാട്ടം. ഇത് ചെങ്ങളായി എ യു പി സ്കൂളിലെ തിരഞ്ഞെടുപ്പാണ്. School leader, deputy leader, health leader സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നവർ. ഏറെ പേരുണ്ട്. സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് സനുൻ ഫാദിൽ, തനവ് ലക്ഷ്മിപ്രിയ, ദർശ് സി. ഡെപ്യൂട്ടി ലീഡർ സ്ഥാനത്തേക്ക് ഫിഫ ഷെറിൽ, അമർദേവ് നാഥ്, വൈഷ്ണവ്, ഷയാൻ ഷംസുദ്ദീൻ. ഹെൽത്ത് ലീഡർ സ്ഥാനത്തേക്ക് സായന്ത്, കനിഷ്ക, രോഹിത്, മുഹമ്മദ് നബിൽ, കൗശിക് രാഘവ്, ഷാൻ പ്രശാന്ത്, ധീരജ്, ശ്രീദേവ്, വിനോദ്, നന്ദകിഷോർ എന്നിവരും മത്സരിക്കുന്നു. വാശിയേറിയ പ്രചരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ഥാനാർത്ഥികൾ നടത്തിയിട്ടുള്ളത്. ഓൺലൈനായും ഓഫ്ലൈനായും പിന്നെ പോസ്റ്റർ പ്രചരണങ്ങൾ എല്ലാം നടത്തി സ്ഥാനാർത്ഥികൾ സെറ്റ്. ശരിക്കും ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്ന രീതിയിൽ തന്നെ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ളതാണ് ഈ തിരഞ്ഞെടുപ്പ്. അതിന് അധ്യാപകരുടെ സഹായവും ഉണ്ട്.
പൊതു തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് എന്ന് കുട്ടികൾക്ക് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ചെങ്ങളായി എ യു പി സ്കൂളിൽ ഈ വർഷത്തെ school leader, deputy leader, health leader എന്നീ മൂന്ന് മേഖലയിലേക്ക് പൊതു തെരഞ്ഞെടുപ്പ് എങ്ങനെയാണോ നടത്തുന്നത് ആ വിധത്തിൽ നമ്മൾ നല്ല രീതിയിൽ സംവിധാനിച്ച് വെച്ച് നമ്മുടെ വോട്ടിംഗ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൗണ്ടറുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മൂന്ന് കൗണ്ടറുകളാണ്. പ്രിസൈഡിംഗ് ഓഫീസറുണ്ട്, അതുപോലെ തന്നെ ബൂത്ത് ഓഫീസേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ വാശിയേറിയ പ്രചരണങ്ങളാണ് നമ്മുടെ പിന്നെ വോട്ട് പിടുത്തത്തിന് വേണ്ടി നമ്മുടെ സ്ഥാനാർത്ഥികൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അവരുടെ പോസ്റ്ററുകളൊക്കെ പതിച്ചുകൊണ്ട് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവർ പിന്നെ വോട്ട് പരമാവധി പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കും എന്നുള്ള ഒരു രീതിയിൽ ഒരു മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് നമ്മുടെ മത്സരങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന സമയത്ത് തന്നെ, യു പി ലെവലിൽ പഠിക്കുന്ന സമയത്ത് തന്നെ എങ്ങനെയാണ് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് കൃത്യമായ രീതിയിൽ കുട്ടികൾക്ക് ആ രീതിയിൽ മനസ്സിലാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് നല്ല രീതിയിൽ നടന്നു. ഇനി വിജയികൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. റിസൾട്ട് തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. അതുവരെ നെഞ്ചിടിപ്പോടെ സ്ഥാനാർത്ഥികളും കുട്ടികളും കാത്തിരിക്കാം ആരാവും വിജയികളെന്ന്.